കണ്ണൂർ ആറളം ഫാമിൽ വന്യമൃഗശല്യം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ജനങ്ങൾക്ക് പ്രതീക്ഷ നൽകി രണ്ട് എഞ്ചിനീയറിംഗ് ബിരുദധാരികളുടെ കണ്ടുപിടുത്തം. വന്യമൃഗങ്ങളെ തുരത്താൻ പ്രത്യേക ഉപകരണം തന്നെയാണ് ഈ ചെറുപ്പക്കാർ കണ്ടുപിടിച്ചിരിക്കുന്നത്. ഫാം ഗാർഡ് എന്ന് പേരിട്ടിരിക്കുന്ന ഉപകരണം ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന വന്യജീവികളെ തുരത്താൻ ഏറെ ഫലപ്രദമാണെന്നാണ് വിലയിരുത്തൽ.
ആന, പുലി, കാട്ടുപന്നി തുടങ്ങി വന്യമൃഗശല്യം കൊണ്ട് പൊറുതിമുട്ടിയ കണ്ണൂർ ആറളത്തെ ജനങ്ങൾക്ക് ഇനി ആശ്വസിക്കാം. ഏത് കൊമ്പനെയും തുരത്താൻ സാധിക്കുന്ന കണ്ടുപിടുത്തവുമായാണ് മലപ്പുറം സ്വദേശികളായ വി ജിഷോയും PV ശ്രീദേവും വന്നിരിക്കുന്നത്. മൃഗമേതായാലും ഇവർ കണ്ടുപിടിച്ച ഈ ഉപകരണത്തിന്റെ പരിധിയിൽ കടന്നാൽ പ്രത്യേക പ്രകാശവും ശബ്ദവും പുറത്തേക്ക് വരും. സെൻസർ ഉപയോഗിച്ചാണ് ഈ ഉപകരണം വന്യമൃഗ സാന്നിധ്യം തിരിച്ചറിയുക. 14 മീറ്ററിനുള്ളിലെത്തുന്ന ഏതൊരു ചലിക്കുന്ന വസ്തുവിനെയും തിരിച്ചറിഞ്ഞ് അലാറം അടിക്കും. ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ഈ ഉപകരണം ഒറ്റ ചാർജിങ്ങിൽ 15 മുതൽ 30 ദിവസം വരെ പ്രവർത്തിക്കും. ആറളം ഫാമിലെ വന്യജീവി അക്രമത്തിൽ മനുഷ്യജീവനടക്കം പൊലിഞ്ഞ സാഹചര്യത്തിലാണ് ഈ കണ്ടുപിടുത്തവുമായി ഇവർ ഇവിടെ എത്തിയത്.
ഞങ്ങൾ ആദ്യം വൈൽഡ് അനിമൽസിന് വേണ്ടിയിട്ട് ആദ്യം പിന്നെ കാട്ടുപന്നിയെ തുരത്താൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്. പിന്നീടാണ് അപ്ഡേഷൻ ചെയ്തിട്ട് ആനയിലേക്ക് വന്നത്. അപ്പോൾ ആനയ്ക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാനാണ് സാറാണ് നമുക്കിവിടെ അവസരം തന്നത്. അങ്ങനെയാണ് നമ്മളിവിടെ ആനയ്ക്ക് വെക്കുന്നത്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് ചെയ്ത് പിന്നെ അത്യാവശ്യം ആന കുഴപ്പമില്ലാതെ ആന ഇവിടെ നിന്ന് പോകുന്നത് കണ്ടു. നമ്മൾ മുൻപ് നിലമ്പൂർ ഒരു സ്ഥലത്ത് കൂടെ ചെക്ക് ചെയ്തു, അപ്പോഴും ആന ആ ഭാഗത്തേക്ക് വന്നിട്ടില്ല. പിന്നെ ആനയെ കൂടുതലായിട്ട് ഇവിടെ അറ്റാക്ക് ഉണ്ടെന്ന് സാറ് പറഞ്ഞപ്പോൾ സാറ് കൊണ്ടുവന്ന് വെക്കാൻ വേണ്ടി പെർമിഷൻ തന്നു. അങ്ങനെയാണ് ഇവിടെ കൊണ്ടുവന്ന് വെക്കുന്നത്. അപ്പോഴാണ് നമുക്ക് വീണ്ടും നമ്മളിവിടെ വെച്ചപ്പോഴും ആന ഈ പരിസരത്തേക്ക് തീരെ വരാതെയാണ് നമ്മൾ ഇപ്പോഴും കണ്ടത്.
ഇവിടെ ഇപ്പോൾ എത്ര ദിവസം വെച്ചു?
ഇപ്പം ഏകദേശം കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് വെച്ചത് സാർ. അപ്പോൾ ഇത്രയും ദിവസമായി ഇതുവരെ ആന വന്നിട്ട്.
വന്യമൃഗശല്യം രൂക്ഷമായ ഇടങ്ങളിൽ ഇവരുടെ കണ്ടുപിടുത്തം വലിയൊരു ആശ്വാസമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജനം, കണ്ണൂർ.